ദിവ്യകാരുണ്യത്തിന്റെ വാനമ്പാടിയായ അജ്ന ജോർജിന്റെ ജീവചരിത്രം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു പാടിയോട്ടുചാൽ ശാഖയിലെ കുഞ്ഞു മിഷണറിമാർ. താടിയെല്ലിലെ ക്യാൻസറിനോട് നീണ്ട അഞ്ചു വർഷങ്ങൾ ആത്മീയ ധീരതയോടെ പോരാടിയ അജ്ന ജോർജിന്റെ ഹൃദയസ്പർശിയായ ജീവചരിത്രം. നിസ്സാര പ്രശ്നങ്ങളുടെ മുമ്പിൽ തളർന്നു പോകുന്ന കുട്ടികൾ, യുവാക്കൾ തുടങ്ങിയവർക്ക് വഴികാട്ടി.
ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
അഞ്ജന, ഈ പാട്ട് നമുക്ക് വേണ്ടിയുള്ളതാണല്ലോ.
അതെ അതെ, വേഗം വാ, ഇല്ലേ ചായ തീരും.
പുലരിപ്രഭയിൽ കർത്താവേ, സാമോദം നിന്ദാസരിതാ, സൃഷ്ടിക്കഖിലം രക്ഷകനാ നിൻ സ്തുതിഗീതം പാടുന്നു. സകലേശാ നിൻ കൃപയാലേ ശാന്തി നിറഞ്ഞു ദിനവും നീ പാപം പൊറുതിയുമരുളണമേ, നന്മയിലൂടെ നയിക്കണം.
ആരെ കാണാനാടാ ഈ വെളുപ്പാങ്കാലത്ത് നീ എന്നെ കൂട്ടി വന്നത്? വല്ല ലൈനോ വല്ലതും സെറ്റായോ?
ഒന്ന് പോടാ, നീ ഇവനോട് കാര്യമൊന്നും പറഞ്ഞില്ലേ?
ഓ, ഞാനത് മറന്നു. നിനക്ക് ഓർമ്മയില്ലേ അഞ്ജന ചേച്ചി അന്ന് നമ്മളെ പ്രേയറിന് വിളിക്കാൻ വന്ന ചേച്ചി?
ഓർമ്മയില്ലേന്നോ? ചേച്ചിയെ പരിചയപ്പെട്ട ആരെങ്കിലും മറക്കോ? പുള്ളിക്കാരി ഇപ്പൊ ഇവിടുത്തെ ടീച്ചറല്ലേ?
എടാ, ചേച്ചിക്ക് താടിയെല്ലിന് ക്യാൻസർ ആണ്, സീരിയസാ.
മുഖമൊക്കെ ആകെ വികൃതമായെന്നാ അറിഞ്ഞേ.
ദൈവമേ, നേരാണോ ഇത്?
അതേടാ, താടിയെല്ലൊക്കെ ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞു. ഇപ്പൊ കാലിൽ നിന്ന് എല്ലെടുത്താ മുഖത്ത് വെച്ചിരിക്കുന്നത്.
ഓ, എന്തൊരു കഷ്ടമാണ് ദൈവമേ. ചേച്ചിയെ കാണാൻ വീട്ടിലേക്കല്ലേ പോണ്ടത്? ഈ നേരം വെളുക്കുന്നതിന് മുമ്പേ പള്ളിമുറ്റത്തേക്ക് എന്തിനാ വന്നത്?
എത്ര വയ്യലും എനിക്ക് ഈശോയെ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ചേച്ചി എല്ലാ ദിവസവും പള്ളിയിൽ വരുന്നുണ്ട് പോലും. ഇന്നലെ അച്ഛനാ പറഞ്ഞത്.
അതാടാ രാവിലെ ഇങ്ങോട്ട് ഞാൻ വന്നേ. വീട്ടിൽ പോയി കാണാൻ ഒരു മടി.
വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി. അങ്ങിൽ ഞങ്ങൾ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനിയും ഒരു ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ.
കുർബാന കഴിഞ്ഞു, അതാ ചേച്ചി വരുന്നു.
എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ലല്ലോ ചേച്ചി.
എനിക്ക് നിന്നെ വ്യക്തമായി കാണുന്നില്ലടാ, കാഴ്ചയൊക്കെ മങ്ങി.
വേദന കുറവുണ്ടോ ചേച്ചി?
ഹാ, കുറവുണ്ട്. പിന്നെ നിങ്ങളെന്താ ഇപ്പോ വീട്ടിലേക്കൊന്നും വരാത്തെ? ഇടയ്ക്ക് വാന്നേ, നമുക്ക് കുറച്ചു നേരം പ്രാർത്ഥിക്കാം.
വരാൻ ചേച്ചി. എന്നാലും ചേച്ചിക്കിത് വന്നല്ലോ എന്നോർത്തപ്പോഴാ വിഷമം.
ഈശോയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാ കൊച്ചേ. പിന്നെ ഈശോ സഹിച്ചതിന്റെ നാലിലൊന്ന് പോലും ഇല്ല ഇത്. അത് മാത്രമല്ല, എല്ലാ ദിവസവും ഈശോയെ സ്വീകരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം.
ചേച്ചിക്കേ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ.
പോട്ടെ, വെയിലാകുന്നതിന് മുമ്പ് വീടെത്തണം. പ്രാർത്ഥിച്ചാ മതി കേട്ടോ.
ഈ നടന്നകലുന്നത് വെറുമൊരു കഥാപാത്രമല്ല. ഈശോയെ ജീവനതുല്യം സ്നേഹിച്ച, വിശ്വകുർബാനയിൽ സർവവും സമർപ്പിച്ച ഒരു കൊച്ചു പെൺകുട്ടി. നമ്മുടെ കേരളത്തിൽ ഉദയം ചെയ്ത ദിവ്യകാരുണ്യത്തിന്റെ വാനമ്പാടി. പ്രിയപ്പെട്ട ഈശോയെ, ഈ വാനമ്പാടിയെ പോലെ നിന്നെ അറിഞ്ഞ് നിന്നെ സ്നേഹിച്ച് നിന്റേത് മാത്രമായി തീരുവാൻ ഈ ദിവ്യകാരുണ്യ വർഷത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ.
കൃപയാലെന്നും എന്നെ ചേർത്തു നിർത്തും.